ഹലോ, കുറേ ആയിട്ട് ചൂട് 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 പറഞ്ഞിട്ടേ palakkad ഇങ്ങനെ പൊള്ളുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ലേശം ലേശം മഴ ഇങ്ങനെ ചാറിപ്പോകുന്നുണ്ട്, അല്ലാണ്ട് ഗംഭീര മഴകളൊന്നും ആയിട്ടുമില്ല. അപ്പം ഞങ്ങൾ വെള്ളരിമേട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇത് കൊല്ലങ്കോടാണിത്. palakkad കൊല്ലങ്കോടിനെ പറ്റിയിട്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പഞ്ചായത്ത് അല്ലേ? kollengode പഞ്ചായത്താണ് എന്താണ് ഒരു ഈ ഏറ്റവും ബ്യൂട്ടി ആയിട്ടുള്ള ഗ്രാമങ്ങളിലൊന്നായിട്ട് ഇന്ത്യയിലത്തെ തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എന്താ വയലുകളും ഇതിപ്പോൾ മല കണ്ടില്ലേ, ഈ മലകൾ കാണുന്നത് മുഴുവൻ നെല്ലിയാമ്പതി മലനിരകളാണ് ഈ കാണുന്നത്. അപ്പം അതിൻ്റെ താഴെയുള്ള അതിൻ്റെ താഴ്വരയിലുള്ള ഒരു എന്താണ് വെള്ളരിമേട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്ടർഫോളാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ പോണത്. പോയ ആൾക്കാരുടെ കൂടെ തന്നെ പോണേ, പക്ഷേ നമ്മൾക്ക് അറിയില്ല. കാരണം നല്ല ഭംഗിയില്ലേ ഈ ഗ്രാമം കാണാൻ അല്ലേ? കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു വീടുകളും, അത്രയൊന്നും നഗരവൽക്കരണമൊന്നും ആയിട്ടില്ല, ഒക്കെ ഗ്രാമം തന്നെയാണ്. അപ്പോൾ ഇത് ഈ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒരു വഴി കാണാനുണ്ട്, വെള്ളം വന്നുകൊണ്ടിരുന്ന വഴി കേട്ടോ. പക്ഷെ വെള്ളം ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം അതിൻ്റെ അടിയിൽ തന്നെ വലിയൊരു കുളം മാതിരി ഉണ്ട്, വെള്ളം ചാടി ചാടിയിട്ടേ. അപ്പം അതിൽ പോയിട്ട് കുളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ഇതാ ഇവിടെ ഒരു ടെമ്പററി ആയിട്ടുള്ള ചായക്കടകളും ഒക്കെ ഉണ്ട്. ആൾക്കാരെ ഒന്നും കാണാനില്ല. അപ്പം തന്നെ ഒരു സംശയം ഉണ്ട് കേട്ടോ, വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന്. നമ്മളിതുവരെ എത്തി എന്തായാലും. അപ്പം ഒന്ന് പോയി നോക്കട്ടെ, അങ്ങോട്ടൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ടാണ്. ആ മുകളിൽ കാണുന്ന വഴികളൊക്കെ ഉണ്ട്, വെള്ളം വരുന്ന വഴികളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോവാണ്. എന്താ വെള്ളം ഉണ്ടെന്നുള്ള ഇൻട്രസ്റ്റിൽ പോവാണ് കേട്ടോ. പോയിട്ട് വേണം വെള്ളത്തിൽ ചാടാൻ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട്. ഇതാ ഇന്നലെ മഴ പെയ്തതിൻ്റെ കുറേശ്ശെ നനവൊക്കെ ഇങ്ങനെ ഉണ്ട്. നിറച്ച് പൂമ്പാറ്റകൾ, എന്താ അറിയോ എത്ര എണ്ണം അറിയോ, അങ്ങനെ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കേ. ഇതാണ് ആ ഒരു വഴി. കാട് കണ്ടില്ലേ, നല്ല വലിയ കാടാട്ടോ, നെല്ലിയാമ്പതി മലകളാണത്. അപ്പോൾ ഇതവിടെ എന്താണ് പ്ലാസ്റ്റിക് വിമുക്ത kollengode എന്നൊക്കെ പറഞ്ഞിട്ട് ആക്കണം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ പുഴ മാതിരി കണ്ടില്ലേ. ഇതെല്ലാം ഒഴുകിയിട്ട് പോണത് ഗായത്രി പുഴയിലാണ് പോയിട്ട് ചേരണത്. അതിൻ്റെ എന്താണ് കൈ വഴിയായിട്ടാണ് കേട്ടോ ഇത് നെല്ലിയാമ്പതി മലയുടെ മുകളിൽ നിന്ന് ഉത്ഭവിച്ചിട്ട്. ദാ ആനപ്പിണ്ടിയൊക്കെ കണ്ടോ, രാത്രി വരുന്നുണ്ടേ എല്ലാവരും.
ഞങ്ങൾ ഇന്നിപ്പോൾ ഫ്രണ്ടിൻ്റെയും ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഒരു വെള്ളരിമേട് എന്ന് പറഞ്ഞിട്ട് kollengode കേട്ടുമല്ലോ അല്ലേ? പാലക്കാട്ടത്തെ ഏറ്റവും മനോഹരമായ ഗ്രാമമെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ അവിടുന്ന് ഒരു 10 കിലോമീറ്റർ, 10-15 കിലോമീറ്റർ ഉണ്ടാവും ഫസ്റ്റ്. അതാണ് വെള്ളരിമേട് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുളിക്കാന്നൊക്കെ പറഞ്ഞ് വലിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ മലകളൊക്കെ കണ്ടില്ലേ ഇതിൻ്റെ പിന്നിൽ, നല്ല ഭംഗിയാണ് ശരിക്കും കാണാൻ, നല്ല രസമാണ്. ഇതിലത്ര ഭംഗിയില്ലെങ്കിലും ശരിക്കും നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, നിങ്ങളെയൊക്കെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് വന്നതാ. ഇവിടെ വന്നപ്പോഴാണ് ഒരു തുള്ളി വെള്ളമില്ല. അപ്പൊ പിന്നെ ഇനി അങ്ങോട്ട് ട്രക്കിംഗ് ഉണ്ട് കേട്ടോ, ഒരു 2 കിലോമീറ്റർ നടന്ന് പോകണം. അവിടെയാണ് വെള്ളം ചാടുന്നത്. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ കുളിക്കേണ്ടത്. അപ്പോൾ അതിന് പറ്റിയില്ല, വെള്ളമില്ല പറഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ചിങ്ങനെ നടന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, നോക്കട്ടെ. അപ്പോൾ എങ്ങടാ പോകണമെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് വെള്ളരിമേടെന്നാട്ടോ. നല്ല വെള്ളമുള്ള സമയത്ത് ഏറ്റവും ബെസ്റ്റാണ് ഇവിടെ. അപ്പോൾ ഇപ്പോൾ കണ്ട എന്ത് രസമല്ലേ കാണാൻ. ആനയൊക്കെ ഇറങ്ങുന്നുണ്ട് തോന്നുന്നു, നിറയെ ആനപ്പിണ്ടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇനി നോക്കട്ടെ ഇനി എങ്ങടാ പോകേണ്ടതെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
എന്തായാലും കുളിക്കും എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ പിന്നെ പോയി പറ്റൂന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഒരു 5 കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ seetharkundu വെള്ളച്ചാട്ടം കേട്ടോ. ഇതും അതെ, നെല്ലിയാമ്പതി മലയുടെ മുകളിൽ നിന്ന് വരും, വന്നിട്ട് താഴെ ഗായത്രി പുഴയിലേക്കാണ് ഒഴുകി പോണത്. അപ്പൊ അങ്ങോട്ട് പോവാണെന്ന് വിചാരിച്ചു ഞങ്ങൾ. എന്തായാലും വന്നില്ലേ, അപ്പൊ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതാ കണ്ടോ, അധികം വീടുകളൊന്നും അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വീട് അങ്ങനെയൊക്കെയാണ് ഇവിടെ കേട്ടോ. ഇതവിടെയൊക്കെ ഇങ്ങനെ ആൽബം ഇത് ചെയ്യുന്ന ഷൂട്ട് ചെയ്യുന്ന സ്ഥലങ്ങളും ഒക്കെ കാണാനുണ്ട്, ആൽബങ്ങളും സിനിമയൊക്കെ. അപ്പോൾ നമ്മൾ ആ മലയുടെ അങ്ങോട്ട് തന്നെയാണ് പോണത്, അങ്ങനെ തന്നെ ചുറ്റിയിട്ട് കേട്ടോ. അപ്പൊ അവിടേക്ക് പോവാണ്, നോക്കട്ടെ. അവിടെ അതാ എല്ലാം കണ്ടു, ഈ കളക്ടേഴ്സ് ബിൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ മാലിന്യമുക്ത കേരളം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ളതിനെക്കാട്ടിലും കൂടുതൽ പ്ലാസ്റ്റിക് പുറത്തുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പൊ ഇവിടെ നല്ല മാന്തോട്ടങ്ങളാണ്, മാവിൻ്റെ തോട്ടങ്ങളാട്ടോ. ഇതൊക്കെ പ്രൈവറ്റ് ആൾക്കാരുടെയാണ്. പക്ഷെ കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിത് നടന്നു പോകും. ഒരു 1.5 കിലോമീറ്റർ അങ്ങോട്ട് നടന്നു പോകണം, അപ്പോഴേ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തുള്ളൂ കേട്ടോ. അതൊക്കെ ഫോറസ്റ്റാണ്, നമ്മുടെ ഫോറസ്റ്റ് ഏരിയയാണ്. ഇത് പ്രൈവറ്റ് ഏരിയയാണ്. അപ്പൊ അവിടെ നമുക്ക് എന്താ ഇതാ കണ്ടില്ലേ വഴി, അപ്പൊ അങ്ങോട്ട് പോകണം, ഒരു 1.5 കിലോമീറ്റർ നടന്നു പോകണം. ഇതെല്ലാം പ്രൈവറ്റ് ആൾക്കാരുടെയാണ്. അപ്പൊ ഇവിടെ എല്ലാം അവർ ഈ പാർക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾക്ക് 50 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പാർക്കിങ്, വണ്ടി കാറാണെന്നുണ്ടെങ്കിൽ 50 രൂപ, അല്ല ബൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 30 20 അങ്ങനെ എന്തൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ ചോദിച്ചില്ല. അപ്പോൾ അവിടെ നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് ഉണ്ട്, ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ അങ്ങനെ അവർക്കൊന്നും ഇതൊന്നും ഒരു പുതുമയല്ല. പക്ഷെ ഈ കാണുന്നില്ലേ മണ്ണാന്ന് തോന്നുന്നുണ്ടല്ലോ, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ കരിങ്കല്ലുകളാണ്. അവിടെ ഒരു ഇതിൻ്റെ റിസോർട്ടിൻ്റെ കണ്ടില്ലേ മാവിൻ്റെ തോട്ടം, ഒരു റിസോർട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പണി തുടങ്ങാൻ പോണു. അപ്പൊ അത് നമ്മളിങ്ങനെ അടിയിൽ നിന്ന് ഈ JCB ഒക്കെ എടുത്തിട്ടേ അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ പാറക്കല്ലുകൾ എടുക്കണം. അത് ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കാണാനുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ഒരു സമാധാനം. നമ്മൾ ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക്, ഇത് കാടാണ് കേട്ടോ, ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ട് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്താൻ. കാടിന്റെ ശബ്ദം കേട്ടില്ലേ പിന്നില്, കിർന്ന് പറഞ്ഞിട്ട് ആ ചീവീടുകളുടെ ശബ്ദം കേട്ടില്ലേ, കണ്ടില്ലേ? പൂമ്പാറ്റകൾ ഇതിന്റെ മുമ്പ് കിടന്നിങ്ങനെ കളിക്കുകയാണ്, കറുപ്പും വെളുപ്പും മഞ്ഞയും പറഞ്ഞ മാതിരി. പിന്നെ നോക്കുമ്പോഴാണ് കാണുന്നത് മുമ്പിലുണ്ടായിരുന്നു ആൾക്കാരെന്ന്.
അപ്പോൾ വരണ്ടവർക്ക് അറിയാലോ, കൊല്ലങ്കോട് വന്നിട്ട് ഒരു 15 കിലോമീറ്റർ, 15 കിലോമീറ്റർ ഏകദേശം കേട്ടോ വരണം. അപ്പോഴാണ് സീതാർകുണ്ട്. അതാ കണ്ടോ വനമേഖല, ഇതൊക്കെ കണ്ടില്ലേ, എല്ലാം അതിർത്തി കല്ലുകളൊക്കെ കണ്ടില്ലേ. അപ്പൊ ഇങ്ങനെ നടന്നു പോകണം. ശരിക്കുള്ള റോഡല്ല, കാട്ടിക്കൂടെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് കേട്ടോ. ഇതാ അപ്പൊ ഇവിടെയൊക്കെ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോണം നമ്മൾക്ക്. കുറേ ആൾക്കാരെ കാണാനുണ്ട് കേട്ടോ. അപ്പൊ നല്ല വെള്ളം ഉണ്ടാവണം. പക്ഷെ ഏറ്റവും നല്ല സമയം മഴക്കാലമാണ്. നല്ല വെള്ളം ഉണ്ടാവും, മുകളിൽ നിന്ന് നല്ല ശുദ്ധമായ വെള്ളം ചാടനുണ്ടാവും. അപ്പോൾ അല്ലാണ്ട് വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല കേട്ടോ. ഇതിപ്പോ എന്തോ ഒരു ഭാഗ്യത്തിന് കുറച്ച് എന്തായാലും വെള്ളമുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നുമല്ല, ഒരുപാട് വെള്ളം കാണാം നമുക്ക് മഴക്കാലത്ത് വന്നാൽ. കണ്ടോ, ഒരു ഗ്രൂപ്പ് ഇവിടെ കുളിക്കുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ചും കൂടി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറൊരു സ്ഥലമുണ്ട് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു പോവാണ്. നിറച്ച് മീനുകളുണ്ട് അടിയിൽ. എന്തൊരു മീനറിയോ, വെറുതെ ജസ്റ്റ് ഒന്ന് കാലി വെച്ചാൽ മതി, മീനുകളിങ്ങനെ വന്നിട്ട് പുരു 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 പറഞ്ഞ് കൊത്തും. നല്ല കടിക്കുന്ന മീന്. ഓ എന്തൊരു കടിയറിയോ. അങ്ങനെ അപ്പൊ അത് ഇവിടെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമേ ഉള്ളൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ആ വെള്ളച്ചാട്ടത്തിന്റെ അങ്ങോട്ട് പോവാണ്. നല്ല വലിയ വലിയ പാറക്കല്ലാണ്, വളരെ സൂക്ഷിച്ച് നടക്കണം. അതിന്റെ ഇടയിലോ മറ്റേ കാല് വിട്ട് കഴിഞ്ഞാണ്ടല്ലോ, കണ്ടില്ലേ ഇപ്പൊ തന്നെ ഇത്ര ചൂടത്ത് ഇങ്ങനെ വെള്ളം. അപ്പോ നമ്മള് മഴക്കാലത്ത് വന്ന് എന്ത് രസമായിരിക്കും അല്ലേ. ഇനി അപ്പൊ വരണ്ടവരൊക്കെ ഇങ്ങനെ മഴക്കാലത്ത് വരാൻ നോക്കും കേട്ടോ. അപ്പൊ ഇവരൊക്കെ പോയി വെള്ളത്തിലേക്ക് ചാടാൻ. ഞാൻ ചാടുന്നതിന് മുമ്പേ നിങ്ങൾക്കൊക്കെ ഒന്ന് പറഞ്ഞു തരണ്ടേ, അതുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവരൊക്കെ പോയി ചാടാൻ കേട്ടോ. എല്ലാവരും തുണിയെല്ലാം ഡ്രസ്സെല്ലാം വേറെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എന്തായാലും നനഞ്ഞു കുളിച്ച് വെള്ളത്തിന്റെ അടിയിലല്ലേ നമ്മൾ പോയി നിൽക്കാൻ പോണേ. അപ്പൊ അറിഞ്ഞുകൊണ്ട് തന്നെ വന്ന് വെള്ളരിമേട്ടിലോ വെള്ളം ഉണ്ടായില്ലേ. അപ്പൊ നമ്മൾ ഇവിടെ വരാൻ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വെള്ളത്തിലേക്ക് പോണേന് മുമ്പേ ഞാൻ ഇതൊക്കെ ഒന്ന് ഈ നാലുപുറമൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ. കണ്ടു പാറ, അത്ര വലിയ വലിയ പാറക്കെല്ലാം കണ്ടില്ലേ. അപ്പൊ അങ്ങനെ ഇത് കാണിച്ചിട്ട് വേണം വെള്ളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാ. കണ്ടോ ഫ്രണ്ടിന്റെ മോന്റെ കാലാണ് അതിന്റെ അടിയിൽ വെച്ചിരിക്കുക. എങ്ങനെ മീൻ കണ്ടോ, ഫിഷ് സ്പാ. ഇതൊക്കെ വലിയ വലിയ മോൾസിലൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ടിട്ടില്ലേ സ്പാ ചെയ്യണത് ഫിഷിന്റെ, അതുമാതിരിയാണ് ഇവിടെ. എന്താ കണ്ടില്ലേ കടി, എന്തൊരു കടിയാ കടിക്കണ അറിയോ.
ഹലോ, ഇതാണ് സീതാർകുണ്ട്. നമ്മുടെ പാലക്കാട് കൊല്ലങ്കോട് ഇതിൽ ഭാഗത്താണ് കേട്ടോ സീതാർകുണ്ട് എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ മറ്റേ സ്ഥലത്ത് പോയിട്ട് അവിടെ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 4-5 കിലോമീറ്ററും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സീതാർകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഈ മുകളിൽ നിന്ന് മലയുടെ മുകളിൽ നിന്ന് വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ശരിക്കും ചാടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മുമ്പ് അവർ വന്നവരൊക്കെ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വെള്ളം ഉണ്ടോയെന്ന് അറിയില്ല. അത്ര കഠിനമായിട്ടുള്ള വേനലല്ലേ കഴിഞ്ഞു പോയത്. അപ്പോൾ ഇപ്പോൾ മഴ പെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഉണ്ടാവുമോന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ ഒട്ടും കണ്ടില്ല, അതുകൊണ്ട് ആകെ കൂടി ഇതായിപ്പോയി, മോശം. അപ്പോൾ വെള്ളത്തിൽ കളിക്കാം, വെള്ളത്തിൽ കുളിക്കാം എന്നൊക്കെ വിചാരിച്ച് വന്നിട്ട് അതൊന്നും പറ്റാഞ്ഞപ്പോഴേ അപ്പൊ ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സീതാർകുണ്ട് വന്നു കേട്ടോ. സീതാർകുണ്ടാണിത്. കണ്ടോ എത്ര പാറക്കെട്ടുകളാണ് കണ്ടു. പാറക്കെട്ടിന്റെ നടുവ് കൂടെ വെള്ളം മുകളിൽ നിന്ന് വരികയാണ്. അപ്പോൾ നമ്മൾക്ക് കുളിക്കാൻ എൻ്റെ ചാടലും കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ തണുത്തും വിറച്ച് ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക്, അതുകൊണ്ടാണ്. ഇതാ കണ്ടോ വെള്ളം ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോണ കാണാനുണ്ടല്ലോ അല്ലേ? പിന്നിലെ ഇങ്ങനെയല്ല, അവിടെ കുറച്ചും കൂടി വലിയ സ്ഥലത്ത് നമ്മൾ കുളിച്ചതൊക്കെ അവിടെയാണ്. കണ്ടോ വെള്ളം പോണ അവിടെയൊക്കെ ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ നമ്മുടെ എന്താണ് മീൻമുട്ടി അവിടെ വയനാട് പോയപ്പോൾ കാണിച്ചില്ലേ, അങ്ങനത്തെ സ്ഥലമാണ്. മുകളിൽ മുകളിൽ ഇങ്ങനെ ഓരോരോ സ്ഥലം ഇങ്ങനെ കുറച്ചിങ്ങനെ വരും. എന്നിട്ട് അവിടെ ഒരു കുളം മാതിരി വെള്ളച്ചാടി ചാടിയിട്ട് എന്തൊരു വെള്ളച്ചാട്ടം അറിയോ. അപ്പൊ അത് അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ മതിയായി, ഒരു 1-1.5 മണിക്കൂർ വെള്ളത്തിലിരുന്നു. അപ്പൊ അതൊക്കെ മതി, വിറയ്ക്കണു. അപ്പൊ ശരി എന്ന് പറഞ്ഞ കയറി, ഞാൻ കയറി. അപ്പൊ കൂടെ വന്നവരൊക്കെ അവിടെ ഇനിയും കഴിഞ്ഞിട്ടില്ലേ, അവരുടെ ഒന്നും വെള്ളം കാണാത്തോരേ മാതിരിയാണ് എല്ലാവരും കൂടി കിടന്ന് തുള്ളണത്. അപ്പൊ ഞാൻ മെല്ലെ ഒന്ന് നിങ്ങളോട് അതൊക്കെ ഒന്ന് പറയാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കണ്ടോ എങ്ങനെയുണ്ടെന്ന് സ്ഥലം കണ്ടില്ലേ, ഒരു അല്ലേ പാറക്കെട്ടുകൾ അല്ലേ, ശരിക്കും എത്ര വലിയ വലിയ പാറകളറിയാം കണ്ടോ ഇല്ലേ, കണ്ടോ ശരിക്കും അല്ലേ. അതിന്റെ നടുവിലിരുന്നിട്ടാ ഞാൻ പറയണത്. അപ്പുറത്തുണ്ട് അവര് അപ്പുറത്ത്. അപ്പോ അതാണ് കാര്യം കേട്ടോ. ഇതാണ് സീതാർകുണ്ട്. ആർക്കെങ്കിലും നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശുദ്ധമായ വെള്ളം. അപ്പോ വരാട്ടോ. കൊല്ലങ്കോട് വന്നാൽ മതി. കൊല്ലങ്കോട്ടിൽ നിന്ന് സീതാർകുണ്ടിലേക്കുള്ള വഴി ഇവിടെ ഉണ്ട്, പാലക്കാട്ടിൽ നിന്ന് കൊല്ലങ്കോട്ടിലേക്കുള്ള വഴി, മനസ്സിലായില്ലേ? അപ്പോ ഇത് ഭയങ്കര വൃത്തിയുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ ആൾക്കാരൊക്കെ എത്ര എന്ത് പറഞ്ഞാലും കാര്യമില്ലല്ലോ അല്ലേ? എത്ര പ്ലാസ്റ്റിക് ഒക്കെ ഇടാനുള്ള സ്ഥലങ്ങളറിയോ, ഒരു കാര്യമില്ല, അങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോയിട്ടുണ്ട്. എത്ര നീറ്റാക്കി വെക്കുക, നല്ല നീറ്റല്ലേ സ്ഥലം അല്ലേ? അപ്പോ ശരി കേട്ടോ, നീ ഡ്രസ്സൊക്കെ ഒന്ന് പോയിട്ട് മാറട്ടെ, കുറച്ച് നേരം ഉണങ്ങിയിട്ട് പോയിട്ട് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് ഡ്രസ്സൊക്കെ വേറെ. അപ്പോൾ അത് മാറിയിട്ട് വീട്ടിലേക്ക് പോകണം. അപ്പം എന്നാ ശരി കേട്ടോ, എല്ലാവരും കാണണം കേട്ടോ, എല്ലാം മുഴുവനും കാണണേ.
ഇതാ കണ്ടോ മാവിൻ തോട്ടം. എന്ത് ഒരു വലിയ വലിയ ഇതൊക്കെ പ്രൈവറ്റ് സ്ഥലം കേട്ടോ, ഇത് കാടല്ലേ, ഇതെല്ലാം പ്രൈവറ്റ് സ്ഥലമാണ്. അവർക്കൊന്നും ഇപ്പോൾ ഇതൊരു പുതുമയല്ല ഇപ്പോൾ ഈ സീതാർകുണ്ടായാലും വെള്ളച്ചാട്ടമായാലും. അപ്പം മഴക്കാലത്ത് വരിക, മഴക്കാലമാണ് ഏറ്റവും നല്ല സമയം എന്ന് പറയണത്. നിറയെ ഇതിപ്പോൾ വേനൽ ഫുള്ള് കഴിഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇത്ര കമ്മി വെള്ളം കണ്ടത്. നല്ല മലനിരകൾ അല്ലേ. അപ്പം മുമ്പത്തെ നെല്ലിയാമ്പതി എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ഇതിൽ ഞാൻ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കാണണേ. ആരും കാണുന്നില്ല, കണ്ടവരൊക്കെ എന്തെങ്കിലും ഒരു രണ്ട് വാക്കൊക്കെ എനിക്ക് വേണ്ടി പറഞ്ഞിട്ട് പോവാം. ആ കരിമ്പന, നീ കരിമ്പന കണ്ടില്ല എന്ന് വേണ്ട. അപ്പൊ ഇനി ഇതിന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ചിങ്ങൻചിറ എന്നൊക്കെ എഴുതി കണ്ടു. ചിങ്ങൻചിറയെ പറ്റിയിട്ട് ഭയങ്കര ഓരോരുത്തരിങ്ങനെ കാണിച്ചിട്ടുണ്ട്, ആലുകളും ഒക്കെ നിറഞ്ഞ് ഭയങ്കര ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഒരു ദിവസം ചിങ്ങൻചിറയെ പോയി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ നേരം വൈകി, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനുള്ള സമയമില്ല. വീഡിയോഗ്രാഫിയും എഡിറ്റിങ്ങും ഒന്നും അറിയാത്ത ഒരാളാണ് ചെയ്യണെന്നുള്ളത് ഓർമ്മ വേണം കേട്ടോ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ. അതുകൊണ്ട് അതൊക്കെ വിചാരിച്ചിട്ട് കാണണേ. എന്നാലും എൻ്റെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കാണുന്നവരൊക്കെ എന്താണ് എൻ്റെ ലിമിറ്റേഷൻസ് കുറച്ചുണ്ട്, അതൊക്കെ ക്ഷമിച്ച് കളയുക കേട്ടോ. എന്നാൽ ശരി, ടാറ്റാ.